Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയും അനിയും സംസാരിക്കുന്നത് മുഴുവനും നമ്മുടെ ദേവയാനി കേട്ടുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ നന്ദുവിനെ കൂട്ടിക്കൊണ്ട് വരണമെന്നുള്ളത് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടാണെന്ന കാര്യം ഇങ്ങനെ പറയുന്നു. അപ്പോൾ വീട്ടിലെ കാരണവന്മാരുടെ വാക്കുകളാണ് മറ്റുള്ളവർ കേൾക്കേണ്ടതെന്ന് അനി ഇങ്ങനെ അനാമികയോട് പറയുമ്പം, എന്തോന്ന് കാരണവന്മാരെ, എല്ലാം കണക്കാ, എല്ലാം കൂടി ഒത്തു നിന്നുകൊണ്ട് എന്നെ ഒറ്റപ്പെടുത്തുകയാണെന്നും ഇനി ആകെ കൂടി എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് നിന്റെ അമ്മയും വല്യമ്മയും മാത്രമേ, അവരെയും വശത്താക്കാനാ ഓരോന്ന് ശ്രമിക്കുന്നതെന്നൊക്കെ പറയുന്നു ഈ അനാമിക. ഇതെല്ലാം ദേവയാനി കേട്ടു. അപ്പോൾ ഈ മുറിക്കകത്ത് വഴക്കില്ലാത്ത ഒരു ദിവസമെങ്കിലും ഉണ്ടോ എന്ന് അനി ചോദിക്കുമ്പോൾ, അതെ, അങ്ങനെ വഴക്കുണ്ടാകാതിരിക്കണമെങ്കിൽ നീ നീയായിരിക്കണമെന്നും പറഞ്ഞ് ദേ അനാമിക പറയണു. നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നണമെന്ന് പറഞ്ഞപ്പം അങ്ങനെ തോന്നലുണ്ടാക്കാൻ വേണ്ടി നീ എൻ്റെ ഭാര്യയായിട്ട് ഇരിക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ലെന്നും നിന്റെ മുന്നിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റില്ലെന്നും എൻ്റെ ഏട്ടത്തി വെറുക്കുന്ന നിന്നെ സ്നേഹിക്കാൻ എനിക്ക് പറ്റില്ല എന്നും അനി പറഞ്ഞു. അപ്പം ഏട്ടത്തി അല്ലടാ, അവളുടെ അനിയത്തിയെ വെറുക്കുന്ന എന്നെ സ്നേഹിക്കാൻ പറ്റില്ല എന്ന് നിനക്ക് പറയാൻ പറഞ്ഞു. ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ, നിന്റെ വിശ്വാസം തിരുത്താനേ ഞാൻ നിൽക്കുന്നില്ല. ആ നിലപാടിൽ തന്നെ നീ ഉറച്ചു നിന്നു, എൻ്റെ നിലപാടിൽ ഞാനും ഉറച്ചു നിൽക്കും, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് അനി അവിടെ നിന്ന് പോയി. ഇവക്കാണെങ്കിൽ അങ്ങോട്ട് കലി കയറിയിട്ട് ഒരു രക്ഷയില്ല, ദേഷ്യത്തിൽ ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ദേവയാനി അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ നയനിയും ആദർശും കൂടെ അങ്ങോട്ടേക്ക് വരുക. അപ്പോഴേക്കും ദേവയാനിക്ക് പെട്ടെന്നൊരു ടെൻഷൻ, ഇനി ഇവളെ അവർ കൂട്ടിക്കൊണ്ട് പോകുമെന്ന് അറിയില്ല, അങ്ങനെയാണെങ്കിൽ അത് തടഞ്ഞേ പറ്റുള്ളല്ലോ എന്നും പറഞ്ഞു. അപ്പോൾ ഇവർ യാത്രയാക്കാനായിട്ട് നയനിയൊക്കെ ഇറങ്ങി വരുമായിരുന്നു. ഇപ്പം എങ്ങനെയുണ്ട് മോളേന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മേന്ന് പറഞ്ഞു. ആദർശ മോന് മോളില്ലാതെ പറ്റില്ല എന്ന് അമ്മ പറയുന്നേ, അതുകൊണ്ടാ, അല്ലെങ്കിൽ 4-5 ദിവസം മോളെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി നിർത്തിയേനെ എന്ന് ദേ അച്ഛൻ പറയുന്നു. അത് കേട്ടപ്പം നയനെ നിനക്ക് വീട്ടിൽ പോണോ എന്ന് ആദർശ് ചോദിച്ചു. ആ ദേ പോകുന്നൊക്കെ കൊള്ളാം, പിന്നെ ഭാര്യയെ കണ്ടില്ലെന്നും പറഞ്ഞ് നീ ഉറക്കമില്ലാതെ ഇതിലെ നടക്കരുതെന്ന് ദേവയാനി ആദർശിനോട് പറയുക കേട്ടോ. അപ്പൊ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് നോക്കി. കുറച്ച് ദിവസം മാറി നിന്നു കരുതി എൻ്റെ ഉറക്കമൊന്നും പോവത്തില്ല അമ്മേ, എനിക്കിവളെ എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് പോയി കാണാമല്ലോ എന്ന് പറഞ്ഞു ആദർശേ. അന്നേരത്തേക്കും ദേവയാനിയുടെ മുഖമൊക്കെ വല്ലാതെയായി. അപ്പം ഞാൻ എന്തായാലും വരുന്നില്ല അമ്മേ എന്ന് നയനെ അന്നേരം പറഞ്ഞു. പെട്ടെന്ന് നവ്യ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുക. ഇപ്പം കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞു കേട്ടോ. അപ്പം നവ്യ ഇറങ്ങി വന്നിട്ട് എല്ലാവരും യാത്രയാക്കാൻ നിൽക്കുക. അപ്പം നവ്യ മോളെ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ, പിന്നെ മോൾ ആഹാരമൊക്കെ സമയത്തിന് കഴിക്കണം കേട്ടോ, എന്തെങ്കിലും മോൾക്ക് കഴിക്കാൻ കൊതിയുണ്ടെങ്കിൽ മോൾ അമ്മയോട് പറഞ്ഞാൽ മതി കേട്ടോ, അമ്മ അതൊക്കെ ഗോവിന്ദേട്ടൻ്റെ കയ്യിലുണ്ടാക്കി കൊടുത്തു വിടാവേ എന്നൊക്കെ കനകം പറഞ്ഞപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കാനേ ഇവിടെ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു ദേവയാനി. അല്ല ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് കനകം. എന്നാൽ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അവർ യാത്ര പറഞ്ഞ് ഇറങ്ങുക. ഓരോരുത്തരായിട്ട് ടാറ്റയൊക്കെ പറഞ്ഞ് പോണു. അങ്ങനെ അവരെല്ലാവരും അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ആദർശ് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഇനിയിപ്പോൾ അവളെ ഇടയ്ക്കിടയ്ക്ക് അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുവൊന്നും വേണ്ട എന്ന് ആദർശിനോട് ദേവയാനി നേരം കൊണ്ട് പറയുവാണ്. നിനക്ക് മാത്രമല്ല, ദേ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ അത് വല്ലാത്തൊരു പ്രയാസമുള്ള കാര്യമാണെന്ന് പറഞ്ഞു. അമ്മയോട് ഉൾപ്പെടെ എല്ലാവരും അവളെ അവഗണിക്കുകയല്ലേ, അപ്പോൾ പിന്നെ അവൾക്ക് അവളുടെ വീട്ടിലിടയ്ക്ക് പോയി നിൽക്കുന്നത് വലിയൊരു ആശ്വാസമായിരിക്കില്ലേ അമ്മയെന്ന് ആദർശ് ചോദിച്ചു. അങ്ങനെ പെൺകുട്ടികൾക്ക് സ്വന്തം വീട് ആശ്വാസമായിട്ട് തോന്നിയാലേ പിന്നെ അവർക്ക് തിരിച്ചു വരാൻ തോന്നില്ല എന്ന് പറഞ്ഞു. അപ്പം നയനെ അങ്ങനെയൊന്നും ഉള്ള ആളല്ലല്ലോ അമ്മയെന്ന് പറഞ്ഞു ആദർശ്. എങ്ങനെയായാലും തൽക്കാലം അവളെ അവളുടെ വീട്ടിലേക്കൊന്നും പറഞ്ഞു വിടണ്ട, പറഞ്ഞത് മനസ്സിലായോ നിനക്കെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞുകൊണ്ട് ആദർശ് തലയാട്ടി ദേവയാനി അകത്തേക്കും കയറിപ്പോയി. അന്നേരം അമ്മയ്ക്ക് ഇതെന്താ പറ്റിയെന്ന് ആലോചിച്ച് ആദർശ് ഇങ്ങനെ ഒരെത്തും പിടിയും കിട്ടാതെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനെയാണേ. മുത്തശ്ശൻ ഇങ്ങനെ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നു. ഒപ്പം മുത്തശ്ശി ഇരിക്കുന്നുണ്ട്. അവൻ ഈ ചടങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല അവൻ്റെ അമ്മയ്ക്കും. അതുകൊണ്ടാ ദേഹം ചൊറിയുന്നു എന്ന് പറഞ്ഞ് ഞെളിവിരി കൊണ്ടവൻ പോയതെന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുമ്പം എനിക്കും അങ്ങനെ തോന്നിയത്, മനഃപൂർവ്വം ഫംഗ്ഷൻ അലങ്കോലപ്പെടുത്താൻ നോക്കിയതാണെന്ന് മുത്തശ്ശി പറയും. അവന് മാത്രമല്ല ജാനകിക്കും അവളുടെ മരുമകൾക്കൊന്നും ഈ ചടങ്ങിനോട് ഇഷ്ടമുണ്ടായിരുന്നില്ലെന്നും നന്ദു വരരുതെന്നായിരുന്നു അവരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതെന്നും എന്നിട്ടും നമ്മുടെ വാക്ക് കേട്ട് ഗോവിന്ദനും കനകയും ആ കുട്ടിയെ കൂട്ടിക്കൊണ്ട് വരികയല്ലേ ചെയ്തത്. അപ്പോൾ അവിടെ ശത്രുക്കൾക്ക് ദേഷ്യം കൂടി അതിൻ്റെ പ്രതിഷേധം അവിടെ ഉണ്ടായതെന്ന് മുത്തശ്ശൻ പറയുമ്പോൾ എന്നാലും അവനൊരുമാതിരി ഡാൻസ് കളിക്കുന്നത് പോലെ ദേഹം ചൊറിഞ്ഞുകൊണ്ടിരുന്നത്. ഇനി ദേഹത്ത് തടിപ്പുണ്ടോന്ന് നോക്കണമെന്ന് മുത്തശ്ശി പറഞ്ഞപ്പം അങ്ങനെയെങ്കിൽ അവൻ്റെ ഉള്ളിൽ പോയ ജ്യൂസിൽ എന്തോ കലർത്തിയിട്ടുണ്ടെന്ന് വേണം കരുതാനെന്ന് പറയാ മുത്തശ്ശൻ. വസുന്ധര ഒരു കാര്യം ശ്രദ്ധിച്ചില്ലേ, അമ്മായിമ്മ മരുമകൾക്ക് കൊടുത്ത ജ്യൂസ് അവൾ കുടിച്ചില്ല, അത് അബിക്ക് കൊടുക്കുകയാണ് അവൾ ചെയ്തത്. അപ്പൊ ആ കൊച്ചെ ബുദ്ധിയുള്ള കൊച്ചാ, അവളെ അവളുടെ ഭർത്താവിനെയും അമ്മയ്ക്കും ഇഷ്ടമല്ല എന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. അതിനെപ്പറ്റി ഇടയ്ക്കിടയ്ക്ക് അവൾ എന്നോട് പറയാറുമുണ്ട്. അഭിയുടെ കുഞ്ഞ് വയറ്റിലുള്ളത് കൊണ്ടാ അവളെല്ലാം സഹിച്ചും ക്ഷമിച്ചും നിൽക്കുന്നതെന്ന് അവൾ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടെന്നും നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ മുത്തശ്ശനോട് പറയുക കേട്ടോ. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആ അത് ശരിയാണെന്ന് മുത്തശ്ശനെ സമ്മതിച്ചു. കഷ്ടമാട്ടോ മോളുടെ കാര്യങ്ങൾ. തുടക്കത്തിൽ കുറച്ച് പ്രശ്നക്കാരിയൊക്കെ ആയിരുന്നെങ്കിലും ഇപ്പൊ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കുന്നുണ്ടെന്നുള്ള കാര്യവും മുത്തശ്ശി പറഞ്ഞു. എന്നാൽ ജനിച്ച നാൾ മുതൽ ഒരു മാറ്റവും ഇല്ലാത്തത് അഭിക്കാണെന്ന് മുത്തശ്ശൻ പറഞ്ഞപ്പോൾ അത് ശരിയാ, അവൻ നന്നാകണമെങ്കിലേ ആദ്യം അവൻ്റെ അമ്മ നന്നാവണം. അതിൻ്റെ കൂടെയാ വേറെ ഒരുത്തിയും കൂടി ഇങ്ങോട്ട് കയറി വന്നത്, ഇവിടുത്തെ ഇളയ മരുമകൾ. അവളെ കൊണ്ട് ഒരു രക്ഷയില്ലെന്ന് മുത്തശ്ശി തന്നെ പറഞ്ഞു. അവളും അവളുടെ അച്ഛനും അമ്മയും ആണെങ്കിൽ സ്വാർത്ഥത കണ്ടുപിടിച്ചവരാണെന്ന കാര്യവും മുത്തശ്ശി പറഞ്ഞു. ഓ, ഇങ്ങനെയൊരു ആൾക്കാർ വീട്ടിലുള്ളത് കൊണ്ടാണ് എൻ്റെ അസുഖം പൂർണ്ണമായി മാറിയെന്ന് ആരോടും പറയരുതെന്ന് ഞാൻ പറഞ്ഞതെന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നു. അതിനുവേണ്ടി ഡോക്ടറെ ചട്ടം കെട്ടിയതും അതിനുവേണ്ടി തന്നെയാണ്. എല്ലാവരുടെ ഉള്ളിലും അതൊരു ഭയമായി തന്നെ കിടക്കാനാണെന്ന കാര്യവും പറഞ്ഞു. പക്ഷേ ഇപ്പം ഈ വീടിനകത്ത് ചിലരൊക്കെ ഞാൻ മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ടെന്ന് പറഞ്ഞപ്പം അതെന്താ ഇവിടുന്ന് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു മുത്തശ്ശിയെ. അല്ല, ഞാൻ പല കാര്യങ്ങളും ഇവിടെ ഇടപെടുന്നുണ്ടല്ലോ, ഞാൻ നിൽക്കുന്നത് കൊണ്ടാണല്ലോ പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നത്. ഇന്ന് തന്നെ നോക്ക്, നന്ദു വരരുതെന്ന് ജാനകിയും അനാമികയൊക്കെ വാശി പിടിച്ചു. എന്നിട്ടോ ആ കുട്ടി വരണമെന്ന് അതിനേക്കാളും വാശി പിടിച്ചത് നമ്മളല്ലേ എന്ന് ചോദിക്കുക. അതിൻ്റെയൊക്കെ ദേഷ്യം അനാമികയ്ക്കും ജാനകിക്കും ഉണ്ടാകാതിരിക്കോ? അങ്ങനെയുള്ളപ്പോൾ നമ്മളെ അവർ സ്നേഹിക്കുമോ എന്നൊക്കെ ചോദിക്കുക. നമ്മൾ അങ്ങ് പോകണ്ടെന്ന് പ്രാർത്ഥിക്കുമെന്നും. ഇങ്ങനൊരു താളം തെറ്റൽ ഈ വീട്ടിലുണ്ടാകുമെന്ന് നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല അല്ലേ? എല്ലാ കാലവും ഒരു കുടുംബം ഒരുപോലെ പോകുന്നതേ ഒരു കാരണവശാലും ദൈവങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമല്ല.
അപ്പൊ പിന്നെ ആ വീടിനകത്ത് കാലക്കേട് കൊണ്ടുവരുന്നത് ഭഗവാന്മാരുടെ ഒരു ഇതാണെന്നൊക്കെ നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ പറയും കേട്ടോ. പിന്നെ നമ്മുടെ പൂർവികരുടെ നന്മയും നമ്മുടെ പ്രാർത്ഥനയൊക്കെ കൊണ്ടാ എല്ലാ തകർച്ചകളും മാറി മറിഞ്ഞൊക്കെ പോകുന്നതെന്നും പറഞ്ഞു. എന്തായാലും ദേവയാനിക്ക് ഇപ്പം നല്ലൊരു മാറ്റമുണ്ട്, അത് ഞാൻ ശ്രദ്ധിച്ചു. വലിയൊരു രോഗത്തിൽ നിന്ന് മുക്തിയായതിനു ശേഷം ദേവയാനി കുടുംബത്തെപ്പറ്റിയും കുടുംബത്തിനകത്തുള്ളവരെ പറ്റിയൊക്കെ ചിന്തിക്കുന്നുണ്ടെന്നും അതെവിടുന്ന് പറഞ്ഞത് ഒരു വലിയ ആശ്വാസം തന്നെയാണെന്നും മുത്തശ്ശി പറയുന്നു. ആ രീതിയിലേക്ക് എല്ലാവരും മാറണം, എങ്കിലേ കുടുംബത്തിനകത്ത് സമാധാനം ഉണ്ടാവത്തുള്ളൂ. അതുപോലെ ഇന്ന് നവ്യയുടെ 5-ാം മാസ ചടങ്ങ് നടന്നു. ഇനിയിപ്പോൾ ആദർശിൻ്റെയും നയനയുടെയും കാര്യങ്ങൾ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് എടുക്കണം. അവരുടെ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് താലോലിക്കാൻ നമുക്ക് കഴിയണമെന്നൊക്കെ പറഞ്ഞപ്പം അതിനിനി വലിയ താമസമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു മുത്തശ്ശി. ആദർശും നയനയും ഇപ്പോൾ പരസ്പരം നല്ല സ്നേഹത്തിലാണല്ലേ എന്ന് ചോദിച്ചു. എന്ന് ചോദിച്ചാൽ ഉറപ്പിച്ചങ്ങ് പറയാമെന്ന് മുത്തശ്ശി പറഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമ്മളവരെ വേർപിരിക്കാൻ ശ്രമിച്ചാലും അവർ തമ്മിൽ പിരിയാനൊന്നും പോകുന്നില്ല, അത്രയ്ക്കിഷ്ടമാണ് രണ്ടാളും പരസ്പരമെന്നും പറഞ്ഞു മുത്തശ്ശി ഇങ്ങനെ മുത്തശ്ശനോടെല്ലാം പറഞ്ഞു കൊടുത്തിങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ ദേവയാനി ആ സാരിയുടെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ സാരി ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ജാനകിയും ജലജയും കൂടെ ഇറങ്ങി വരുന്നത്. അവർ രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി ചോദിച്ചു, എനിക്ക് ഈ സാരി നന്നായിട്ട് ചേരുന്നുണ്ടല്ലേ, എല്ലാവരും അങ്ങനെ പറഞ്ഞു എന്ന്. ഏട്ടത്തി ഇപ്പൊ സാരിയുടെ ഭംഗിയും സൗന്ദര്യമൊക്കെ ഒരുപാട് നോക്കുന്നുണ്ടല്ലോ എന്ന് ജാനകി ദേവയാനിയോട് ചോദിച്ചു. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴേ വയസ്സായോ ഏട്ടത്തി എന്ന് ഏട്ടത്തിക്കൊരു തോന്നല്. അങ്ങനെ തോന്നുമ്പോഴാണല്ലോ പ്രായം കുറയ്ക്കാനൊക്കെ നോക്കുന്നതെന്ന് ജലജ പറയാം. ഇല്ല ഏട്ടത്തി അങ്ങനെയല്ലേ, ഏട്ടത്തിക്ക് കരള് മാറ്റി വെച്ചെങ്കിലും കുഴപ്പമൊന്നും ഇല്ലെന്നേ, പഴയ പ്രസരിപ്പൊക്കെ ഇപ്പോഴും ഉണ്ടെന്ന് ജലജ പറഞ്ഞപ്പം അതേപ്പറ്റി ഞാൻ നിന്നോട് ചോദിച്ചോ, ഞാൻ സാരിയെ പറ്റിയല്ലേ ചോദിച്ചതെന്ന് ചോദിക്കുമ്പോൾ ചമ്മി, ദേ എൻ്റെ മോനെ എനിക്ക് എടുത്തു തന്നതാ, നല്ലതല്ലേ എന്ന് ചോദിച്ചു. ഓ എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ അതൊന്നും അല്ലല്ലോ ഇപ്പോൾ ഇവിടുത്തെ വിഷയം. 5-ാം മാസത്തെ ചടങ്ങ് നടന്നപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞത് കേട്ടില്ലേ, ഇതുപോലൊരു ചടങ്ങ് ഉടനെ നയനയ്ക്കും വേണമെന്ന്. അവള് പ്രസവിച്ചിട്ട് ആ കുഞ്ഞിനെ താലോലിക്കാനേ അച്ഛനും അമ്മയ്ക്കും ധൃതിയായെന്ന്. അത് കേട്ടപ്പോൾ അതിൽ അവരെ കുറ്റം പറഞ്ഞിട്ടേ യാതൊരു കാര്യമില്ല എന്ന് പറഞ്ഞു ദേ ദേവയാനി. ഈ വീട്ടിലെ മൂത്ത കൊച്ചുമകനെ ആദർശ, അതുകൊണ്ട് അവൻ്റെ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് താലോലിക്കാൻ അവർക്ക് ആഗ്രഹം കാണുമെന്നും പറഞ്ഞു. അപ്പോൾ ഏട്ടത്തിക്ക് എന്ന് ജാനകി ചോദിച്ചു കേട്ടോ. അത് കേട്ടപ്പോൾ നമ്മുടെ ദേവയാനി എനിക്കും ഇപ്പോൾ ഒരാഗ്രഹമൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് ദേവയാനി പറയാട്ടോ. എന്നും പറഞ്ഞ് രണ്ടോളുമാരും കൂടെ നിൽക്കുക. പിന്നെ മരുമകൾ അവളായി പോയതുകൊണ്ടാണ് ഞാനൊന്നും പറയാതിരിക്കുന്നതെന്നൊക്കെ ദേവയാനി പറഞ്ഞു. ആദർശനൊപ്പേ അവളെ ടൂർ വിട്ടത് വലിയ തെറ്റായി പോയി ഏട്ടത്തി, അവിടെ എല്ലാം കൈവിട്ടു പോയത്. ആദർശന് മലയ്ക്ക് പോകാൻ വ്രതം എടുപ്പിച്ചത് ഏട്ടത്തി ആയിരുന്നില്ലേ? അതിനുശേഷം അതുപോലെ എന്തെങ്കിലും വ്രതത്തിന്റെ കാര്യവും പറഞ്ഞ് അവരെ തമ്മിൽ അകറ്റി നിർത്തുമെന്നാണ് ഏട്ടത്തി നേരത്തെ പറഞ്ഞത്. അതൊക്കെ എത്ര പെട്ടെന്ന് ഏട്ടത്തി വിഴുങ്ങിക്കളഞ്ഞതെന്ന് ജലജ ചോദിച്ചപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പലതവണ നിന്നോട് പറഞ്ഞിരുന്നില്ലേ എന്ന് ചോദിച്ചു. ഒരസുഖം വന്നെന്ന് കരുതി ഇങ്ങനെയൊക്കെ മാറേണ്ട കാര്യമുണ്ടോ ഏട്ടത്തി? കല്യാണം കഴിഞ്ഞ് ഞാൻ വന്നതിന് ശേഷം എനിക്കൊരിക്കൽ ടോൺസിൽ പിടിപ്പെട്ടത് ഓർക്കുന്നുണ്ടോ? അന്നത് സീരിയസ് ആയിരുന്നില്ലേ? എന്നിട്ട് അത് മാറിക്കഴിഞ്ഞപ്പോൾ എൻ്റെ സ്വഭാവമൊന്നും മാറിയില്ലല്ലോ എന്ന് ജാനകി ചോദിക്കുക. നിന്റെ സ്വഭാവത്തിന് ഒരുപാട് മാറ്റമുണ്ട് ജാനകി എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. നയന ഇവിടെ വന്നതിന് ശേഷം അവളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് നീയാ.
അന്ന് അവളെ വെറുക്കുന്നതിൻ്റെ പേരിൽ നീ ഒരുപാട് എന്നെ കുറ്റപ്പെടുത്തിയിട്ടുമുണ്ട് എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ ജാനകി. പിന്നെ നിനക്കൊരു മരുമകൾ വന്നതിന് ശേഷമാണ് നീ അവളെ വെറുക്കാൻ തുടങ്ങിയതെന്നും പറഞ്ഞു. അപ്പം അത് നേരാണെന്ന് നമ്മുടെ ജലജ, നീയാണ് ആദ്യം നയനയെ തലയിൽ കയറ്റി വെച്ചത്, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് അവളെ ഒരുമിച്ച് ഓടിക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവളെ മാത്രമല്ല അവളുടെ ചേച്ചിയെ ഓടിക്കായിരുന്നു എന്ന് ജലജ പറയാം. ഇനിയിപ്പോൾ അത് നടപ്പുള്ള കാര്യമല്ലെന്നും ഈ വീട്ടിലെ ആണുങ്ങളെല്ലാം അവർക്ക് രണ്ടു പേർക്കും സപ്പോർട്ടാണെന്നും ദേവയാനി പറയുക കേട്ടോ. അതുകൊണ്ട് അവരെയൊക്കെ പിണക്കിയിട്ട് എനിക്ക് നയനയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല എന്നും ദേവയാനി ഇവളുമാരോട് അങ്ങ് പറഞ്ഞു. തൻ്റെ മരുമകളെ ചേർത്ത് പിടിക്കുകയാണ് ഈ രണ്ട് രാക്ഷസികളുടെ മുന്നിൽ നമ്മുടെ ദേവയാനി. എന്നു മാത്രമല്ല, ആദർശ് നയനയെ വെറുക്കുമ്പോൾ പോലും നിന്റെ മോൻ അവളോട് സ്നേഹമായിരുന്നു എന്നും പിന്നെ അതിപ്പോഴും അങ്ങനൊക്കെ തന്നെ അല്ലേന്ന് ചോദിച്ചു. ജാനകി ഇങ്ങനെ കേട്ട് നിൽക്കുക കേട്ടോ. അതുകൊണ്ടേ നമ്മൾ നമ്മുടെ പാട് നോക്കി തന്നെ ജീവിക്കുന്നതാ നല്ലതെന്നും പറയണം. അത് കേട്ടപ്പോൾ അപ്പോൾ അവൾ പ്രസവിക്കട്ടെ എന്നാണോ ഏട്ടത്തി പറയുന്നതെന്ന് ജാനകി ചോദിക്കുക. ചില കാര്യങ്ങളൊക്കെ നമ്മൾ തടയാൻ ശ്രമിച്ചാലും അത് നടക്കില്ല, അതാ എൻ്റെ അനുഭവം. പിന്നെ പരമാവധി ആരെയും ദ്രോഹിക്കാതെ നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിക്കണമെന്നാണ് പുരോഹിതൻ പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ ദേവയാനി ഇവളുമാരോട് പറയുമ്പോൾ എന്തോ വശപ്പശ കൊണ്ടല്ലോ എന്ന് ഇവളുമാർക്ക് തോന്നി കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ പോകാൻ എൻ്റെ തീരുമാനം എന്ന് പറഞ്ഞപ്പം ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളൊക്കെ പുറത്തായി. ഏട്ടത്തിക്ക് ഇപ്പം ഏട്ടത്തിയുടെ മരുമകളായി ഞങ്ങളെക്കാളും മുകളിൽ നിന്ന് ജലജ പറഞ്ഞപ്പോൾ എന്ന് ഞാൻ നിന്നോട് പറഞ്ഞോ ഞാൻ അവളെ വെറുത്താ എൻ്റെ മകൻ എന്നെ വെറുക്കുമെന്ന് ദേവയാനി പറയുക കേട്ടോ. അവൻ്റെ വെറുപ്പ് സമ്പാദിച്ചുകൊണ്ട് എന്തായാലും എനിക്ക് ജീവിക്കാനൊന്നും പറ്റത്തില്ലെന്നും പറഞ്ഞു. എന്നെ പൊന്നുപോലെ നോക്കുന്ന മോനാ എൻ്റെ മോൻ, അപ്പോഴ് അവൻ്റെ സന്തോഷം ഞാനും നോക്കിയല്ലേ പറ്റത്തുള്ളൂ. അപ്പം ശരി ജാനകി, നമുക്ക് പോകാമെന്നും പറഞ്ഞ് ജലജ ജാനകിയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോണു. രണ്ടവളുമാരും കൂടെ അവിടെ നിന്ന് പോയപ്പോൾ നമ്മുടെ ദേവയാനി ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ സന്തോഷത്തോടെ അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പുറം മാറി നിന്നിട്ട് അവളുമാരിങ്ങനെ ദേവയാനി ഒന്ന് നോക്കിയാച്ചങ്ങ് പോണത്. ഇത് കഴിഞ്ഞ് പിന്നെ അഭി റൂമിലിരിക്കുമ്പോൾ ചൊറിച്ചിൽ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ചൊറിച്ചിലും കൊണ്ടിരിക്കുന്ന മകൻ്റെ അടുത്തേക്കും അമ്മ വന്നു. ഞാൻ തന്ന ഓയിൻമെൻറ്റ് നീട്ടില്ലേടാ എന്നും ചോദിച്ച്, ഓ ഇട്ടു, എന്നിട്ടും ചൊറിച്ചിലൊന്നും നിൽക്കുന്നില്ല അമ്മേ. അപ്പം നിനക്കത് വേണം, നീ ആ രീതിയിലല്ലേ അവളെ പ്രേമിച്ച് കെട്ടിയത്. അപ്പം അമ്മയും മോനും കൂടെ പറയുന്നത് നവ്യ വന്നു നിന്ന് ഒളിച്ചു നിന്ന് കേൾക്കുക. അവള് അവക്കൂടെ അവൻ്റെയും കഷ്ടകാലം തുടങ്ങിയെന്നങ്ങ് കരുതിയാൽ മതിയല്ലോ. അപ്പോൾ അമ്മയും അമ്മായും കൂടെ ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ അത് എന്നോട് കൂടി പറയണ്ടേന്ന് ചോദിക്കുവാണ് മകൻ. ഓ പറയാനുള്ള സാവകാശം ഒന്നും കിട്ടിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേന്ന് ചോദിച്ചു. അമ്മ ഈ ഫംഗ്ഷൻ അലമ്പാൻ വേണ്ടി പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു അതൊന്നും പറഞ്ഞ് പറയുന്നത് നവ്യ കേട്ടു കേട്ടോ. പിന്നെ നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കാതെ വരുന്നത് ആദ്യത്തെ സംഭവമൊന്നും അല്ലല്ലോ എന്നും ജലജ പറയാം. അപ്പൊ നവ്യ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ ദുഷ്ടക്കൂട്ടങ്ങളെ കണ്ട്. അന്നത്തെ കാര്യം ഓർമ്മയില്ലേ, നവ്യയുടെ കുഞ്ഞിനെ കളയാനും അവളെ ഹോസ്പിറ്റലിൽ കിടത്താനും വേണ്ടി അനാമികയും അവളുടെ അമ്മയും കൂടി നയന കാച്ചി വെച്ചിരുന്ന പാലിൽ വിഷം കലർത്തിയത്. ആട്ടി പൊന്നെ, നമ്മുടെ നവ്യ സത്യങ്ങൾ മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞു. അപ്പോഴാണ് തമ്പുരാനെ ഇനി കളി ഇറങ്ങാൻ പോണത്. എന്നിട്ട് അവിടെ എന്താടാ സംഭവിച്ചത്?
ആ പാല് വേറൊരുത്തി എടുത്ത് കുടിക്കുകയല്ലേ ചെയ്തതെന്ന് ചോദിച്ചു. അങ്ങനെ ആ സത്യം നമ്മുടെ നവ്യ അറിഞ്ഞിരിക്കുന്നു. ആ നഗ്ന സത്യം നമ്മുടെ നവ്യ അറിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവിടെയും നമ്മുടെ പ്ലാനൊക്കെ വഴി മാറിപ്പോയില്ലേ? അവളുമാർക്ക് മുടിഞ്ഞ ഭാഗ്യമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നും പറഞ്ഞ് ഈ ജലജ മകനോട് പറയുന്നു കേട്ടോ. ദേ ഇപ്പോഴേ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും നയനയുടെ 5-ാം മാസം ഉടനെ ആഘോഷിക്കണമെന്നും പറഞ്ഞ് നടക്കുക. അതിനോട് നമ്മളെക്കാളും എതിർപ്പുണ്ടായിരുന്ന ഏട്ടത്തി എന്ന് പറയുന്നവൾക്കേ ഇപ്പോൾ ഒരു മനംമാറ്റമൊക്കെ വന്നിട്ടുണ്ടെന്നും പിന്നെ പഴയതുപോലെ മകനെയും മരുമകളെയും രണ്ടാക്കി നിർത്താനും യാതൊരു താല്പര്യവും കാണിക്കുന്നില്ല എന്ന് പറയുന്നു. ഓ, അസുഖം വന്നതിന് ശേഷം അമ്മായി ഒത്തിരി മാറിയെന്ന് അഭി പറഞ്ഞപ്പം അതാ ഞാൻ പറഞ്ഞത്, അവളുമാര് ഭാഗ്യമുള്ളവളുമാരാണെന്ന്. ദേ പാലിൽ അനാമികയും അവളുടെ അമ്മയും വിഷം കലർത്തിയത് നവ്യയുടെ തകർച്ച കാണാനാ അവളുടെ വീട്ടുകാരുടെ കണ്ണുനീരും. എന്നിട്ട് അവിടെ കാര്യങ്ങളൊക്കെ തല കീഴായി മറിഞ്ഞു. ഇപ്പൊ മരണം മുന്നിൽ കണ്ട ഏട്ടത്തി ആദർശിന്റെയും ജയേട്ടന്റെയും അച്ഛന്റെയും അമ്മയുടെയൊക്കെ മനസ്സറിഞ്ഞാണ് ജീവിക്കുന്നതെന്നും പറഞ്ഞ് ഹോ അവിടെയും അതിന്റെ ഗുണം കിട്ടിയിരിക്കുന്നത് നവ്യയ്ക്കും നയനയ്ക്കും അവളുടെ വീട്ടുകാർക്കുമാണെന്നും ജലജ പറഞ്ഞു. അനാമിക നന്ദുവിനോട് വരണ്ടാന്ന് പറഞ്ഞിട്ടും അവള് വന്നല്ലോ, അതിന്റെ ദേഷ്യം എന്തായാലും അവൾക്ക് നന്നായിട്ട് കാണും എന്ന് അഭി പറയുമ്പോൾ പിന്നല്ലാതെ അതുകൊണ്ട് അവളെയും അവളുടെ വീട്ടുകാരെയും ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാലേ ഇനിയും ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ അവർ പ്ലാൻ ചെയ്തോളൂ എന്നും പറയുവാണ് ജലജ. ഇതെല്ലാം നവ്യ കേട്ടു. എന്നും പിഴവ് സംഭവിക്കണമെന്നില്ലല്ലോ എന്നും പറയുക. അനാമികയിലാണ് ഇനി ആകെയുള്ള പ്രതീക്ഷ. അവളെ ചൂട് പിടിപ്പിക്കണം, അതാ വേണ്ടത്. പിന്നെ അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴേ അതിൽ പങ്കാളിയാകാതെ നമ്മളങ്ങ് മാറി നിൽക്കുകയാ വേണ്ടതെന്നും പറഞ്ഞു. അങ്ങനെ വന്ന നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നമ്മളുടെ ശത്രുക്കളെ പരസ്പരം തല്ലി തീർത്തോളൂവെന്നും അതെല്ലാം കേട്ട് നമ്മുടെ നവ്യ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ചതി എവിടുന്നാ വന്നതെന്ന് നവ്യ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ആ സമയത്ത് അനാമിക പിശാശ് ഫോണും ഞെക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഡി എന്ന് വിളിച്ചങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ നമ്മുടെ നവ്യ. അപ്പൊ നവ്യയെ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളിങ്ങനെ നോക്കുക. അപ്പോഴും പുച്ഛമാണല്ലോ നവ്യെ, പുച്ഛവും പരിഹാസമായിട്ട് നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ നവ്യ ഒരു വരവിങ് വന്നില്ലേ ഇവളുടെ അരികിലേക്ക്. എൻ്റെ അനിയത്തി വന്നത് നിനക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ലല്ലേടി? അപ്പൊ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെന്ന് അനാമിക. അതിനാണോ നീ ജ്യൂസിനകത്ത് ശരീരം ചൊറിയാനുള്ള പൊടി കലർത്തിയതെന്ന് നവ്യ ചോദിക്കാം. ദേ നിങ്ങൾ അനാവശ്യം പറയരുത് എന്ന് അനാമിക പറയുമ്പം ഞാൻ അനാവശ്യം പറയുന്നില്ല, പകരം മറ്റൊരു കാര്യം ചെയ്യാനാ പോകുന്നത്, അതെന്താണെന്ന് നിനക്ക് അറിയണ്ടേടിയും ചോദിച്ചു. കൊടുത്തവളെ ചെവിക്കല്ല് തീർത്തൊരൊറ്റ ഒരെണ്ണം. നീ എന്തിനാ എന്നെ അടിച്ചേന്ന് ചോദിച്ചു. പിന്നെയും കൊടുത്തു, അലങ്ങും വിലങ്ങും കൊടുത്തു. അടിച്ചിട്ടിച്ച് അവളെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടി. വിടടി, എന്നെ വിടാനാ പറഞ്ഞത്, വിടടി എന്നും പറഞ്ഞുകൊണ്ട് അനാമിക നിൽക്കുമ്പം പോകുന്നെങ്കിൽ നീയേ പോകൂ, എന്തിനാണെന്നറിയോ? അമ്മായിക്ക് പാലിൽ വിഷം കൊടുത്തതിന്. അനാമിക ഞെട്ടി അന്തം വിട്ട് നിൽക്കും. വിഷം കൊടുത്തോ? ആര് കൊടുത്തു? എപ്പോ കൊടുത്തു? ഞാൻ കേട്ടടി, കേൾക്കേണ്ടവരുടെ നാവിൽ നിന്ന് തന്നെ ഞാൻ കേട്ടടി എന്ന് പറയാ നവ്യ. നീ നിന്റെ അമ്മയും ചേർന്ന് വിഷം കലർത്തിയ പാല് ഞങ്ങളൊക്കെ സംശയിച്ചതുപോലെ കുടിക്കേണ്ടത് ഞാനായിരുന്നു എന്നും അത് മാറി വല്യമ്മ കുടിച്ചത് കൊണ്ടാണ് അമ്മ ഈ പരുവത്തിലായതെന്നുള്ള കാര്യവും പറയുക. അങ്ങനെയാണ് ഇവിടെ വലിയൊരു ദുരന്തം ഉണ്ടായെന്നൊക്കെ പറഞ്ഞപ്പോൾ നിന്റെ അച്ഛനും അമ്മയും അനിയത്തിമാരും ചേർന്ന് മെനഞ്ഞെടുത്ത കഥയാ ഇതെന്ന് പറഞ്ഞപ്പോൾ ഇത് കഥയാണോ കാര്യമാണോ എന്ന് തീരുമാനിക്കേണ്ടത് പോലീസ് ആടിയെന്ന് നവ്യ അന്നേരം പറഞ്ഞു. ദേ ഈ സംഭവം പോലീസ് കേസ് ആയില്ല. അനന്തപുരം തറവാട്ടിൽ പോലീസ് കയറുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ആരും കംപ്ലൈന്റും കൊടുത്തില്ല. പക്ഷേ ഇനി ആര് നാണം കെട്ടാലും ഞാനിത് കേസാക്കാൻ പോവുകയാടി എന്ന് പറഞ്ഞു. അന്വേഷണം നടക്കട്ടേടി, എന്നിട്ട് യഥാർത്ഥ പ്രതിയെ പോലീസ് കണ്ടെത്തട്ടെ എന്ന് നമ്മുടെ നവ്യ പറഞ്ഞു. അങ്ങനെ ദേ അതുപോലെ തന്നെ ഇന്ന് എനിക്ക് കൊണ്ടുവന്ന ജ്യൂസിലും നീയും എൻ്റെ അമ്മായിയമ്മയും നിന്റെ അമ്മായിയമ്മയും കൂടെ ചേർന്ന് എന്തോ വിഷം കലർത്തിയെന്നുള്ള കാര്യം ഉറപ്പുള്ള കാര്യമാണെന്നങ്ങ് പറഞ്ഞു. അങ്ങനെ ഒരു സംശയം ഉള്ളത് കൊണ്ടാണ് ഞാൻ ആ ജ്യൂസ് കുടിക്കാതിരുന്നത്. ആ കുടിച്ചവന്റെ അവസ്ഥ നീ കണ്ടില്ലേ എന്ന് ചോദിച്ചു. എന്നെ ഈ വീട്ടിൽ നിന്ന് തുരത്താൻ വേണ്ടി എല്ലാവരും ചേർന്നുള്ള കളിയായതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കൂട്ടത്തിൽ അവിടെ കൊങ്ങയ്ക്ക് പിടിച്ചിട്ട്, ദേടി സത്യം ഞാൻ അറിഞ്ഞടി, ഈ കുടുംബം തകരാതിരിക്കാൻ തൽക്കാലം ഞാനിത് ആരോടും പറയുന്നില്ല. ദേ പക്ഷെ നിന്നെ തല്ലിയ കാര്യം ആരോടെങ്കിലും നീ പറഞ്ഞാ അതിന്റെ കാരണം ഞാനങ്ങോട്ട് വെളിപ്പെടുത്തും, പറഞ്ഞില്ലെന്ന് വേണ്ടെന്നും പറഞ്ഞ് ഇവളെ പിടിച്ചൊരൊറ്റ തള്ളും കൂടി അങ്ങ് തള്ളി എടിയെന്ന് പറഞ്ഞ് എഴുന്നേറ്റപ്പോഴേക്കും പിന്നെയും ചെന്ന് വിരലും ചൂണ്ടി അവിടെ കൊങ്ങയ്ക്ക് പിടിച്ച്, ഞാൻ ആ പാല് കുടിച്ചിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞ് മാത്രമല്ല ഞാനും പോയേനെ, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും കരുണയിൽ ഞാനിന്ന് ജീവിക്കേണ്ടി വന്നേനെന്നും നവ്യ പറയുക. വലിയൊരു ദുരന്തം മുന്നിൽ കണ്ടിട്ടാ നീ നിന്റെ അമ്മയും കൂടി അത് ചെയ്തതല്ലേടിയെന്നും ചോദിച്ചുകൊണ്ട് നവ്യ അവളെ പൊളിച്ചില്ലേ. അതിനിവിടെ ചിലരൊക്കെ സാക്ഷിയായിരുന്നടി. ആ സാക്ഷികൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണെന്നും ദേ അവര് വ്യക്തമായി പറഞ്ഞു, നീയും നിന്റെ അമ്മയും തന്നെയാണ് ആ പാലിൽ വിഷം കലർത്തിയതെന്ന്. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് അനാമിക, ഞാനും എൻ്റെ അമ്മയും മനസ്സാ വാച അറിയാത്ത കാര്യം നീ ഇപ്പൊ പറഞ്ഞതെന്നും പറഞ്ഞ് അനാമിക തടി തപ്പാൻ നോക്കോ വീണ്ടും. അങ്ങനെ നിനക്ക് 100% ഉറപ്പുണ്ടെങ്കിൽ പോയി പറ. അബിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ ഉണ്ട്, അവരെ അറിയിക്കടി. എല്ലാവരോടും ഞാൻ നിന്നെ തല്ലിയ കാര്യം നീ പോയി പറയടി, ചെന്ന് പറ എന്നും പറഞ്ഞു നവ്യ. അതിന്റെ പേരിൽ എന്നെ ഇവിടുന്ന് അവർ പുറത്താക്കട്ടെ, നീ ചെന്ന് പറ. അങ്ങനെ പുറത്തായാലും എനിക്ക് ഒരു കുഴപ്പമില്ലടി, ചെന്ന് പറയടി എന്നും പറഞ്ഞു. സ്വന്തം കുഞ്ഞിനെ പോലും ഈ വീട്ടിൽ നിൽക്കുമ്പോൾ സംരക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ. അങ്ങനെയുള്ളപ്പോൾ എനിക്കിവിടെ നിൽക്കണം എന്നില്ല. എൻ്റെ കുഞ്ഞിൻ്റെ നന്മയെ കരുതി മാറി നിൽക്കാനേ ഒരു മടിയും ഇല്ല എന്ന് പറഞ്ഞു അനാമിക നിന്ന് ഇങ്ങനെ വെകിളി കൊള്ളുക. അല്ലെങ്കിൽ തന്നെ 7-ാം മാസം മാറി നിൽക്കേണ്ടവളെ ഞാൻ, അത് കുറച്ച് മുന്നേ ആയിന്ന് ഞാനങ്ങ് കരുതിക്കൊള്ളാമെന്നും നവ്യ ഇവളോട് പറയുക. അതുകൊണ്ട് നീ പോയി പറയടി, എനിക്കൊരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല, ചെന്ന് പറയടി എന്ന് പറഞ്ഞു. പക്ഷെ പുറത്താകുന്ന ഞാൻ നിന്റെ നെല്ലിപ്പലക കണ്ടിട്ടേ പോകൂ, അത് നീ ഓർത്തോളണം. അവിടെ ഈ കേസ് മാത്രമല്ല, അമ്മായി തന്നൊരു മാലമോഷണം പോയില്ലേ, അതുൾപ്പെടെ എല്ലാ ചികഞ്ഞെടുക്കും ഞാനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ഇവളെ അങ്ങ് നിന്നങ്ങ് കത്തിച്ചില്ലേ. അവൾക്ക് പിന്നെ മിണ്ടാട്ടമില്ല.
മോക്ക് കാറ് കൊടുത്തു, 100 പവന്റെ സ്വർണം കൊടുത്തു, കണ്ണായ സ്ഥലത്ത് വസ്തു വാങ്ങിക്കൊടുത്തു. ഇതൊക്കെയാണ് നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും പറച്ചില്. ഇതൊക്കെ ഇപ്പൊ എവിടെയുണ്ടെന്ന് ആർക്കും അറിയില്ല. എല്ലാം നിന്റെ വീട്ടുകാരുടെ നമ്പറാണെന്ന് എനിക്ക് ഇപ്പൊ സംശയമുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അനാമിക അന്തം വിട്ട് നിൽക്കാം. അതിലേക്കൊന്നും കൂടുതൽ ഞാനിപ്പോ പോകുന്നില്ല. ഞങ്ങളൊന്നും നേരായ മാർഗത്തിലൂടെയല്ല ഈ വീട്ടിലേക്ക് വന്നത്. നീയും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസമെന്നും അതുകൊണ്ട് കളിക്കരുത് നീ എന്നും പറഞ്ഞു. പക്ഷെ ഇതിനകത്ത് കടന്നുകൂടിയ സ്ഥിതിക്ക് ഇനി മര്യാദയ്ക്ക് നീ ജീവിച്ചോളണമെന്ന് നവ്യ ഇവളോട് പറയുക കേട്ടോ. ഞാൻ നിന്നേക്കാളും കുഴപ്പക്കാരിയായിരുന്നെന്നും പക്ഷെ ഈ വീട്ടിലുള്ളവരുടെ നന്മ കണ്ടിട്ടാ ഞാൻ മാറിയതെന്നും അതുപോലെ നീയും മാറാൻ ശ്രമിക്കണമെന്നും നവ്യ ഇവക്ക് താക്കീത് കൊടുക്കുക. അങ്ങനെ മാറിയില്ലെങ്കിൽ നിന്നെ മാറ്റി എടുക്കും ഞാനെന്നും പറഞ്ഞു നവ്യ. കേട്ടോടി നിന്നോട് പറഞ്ഞത് കേട്ടോടിയും ചോദിച്ചു പിടിച്ചൊരൊറ്റ തള്ളും തള്ളിയിട്ട് നമ്മുടെ നവ്യ അവിടെ നിന്ന് പോയില്ലേ. ഈ പിശാചിന്റെ എല്ലാ ഇതും തീർന്നു. അവളെന്നെ തലങ്ങും വിലങ്ങും തല്ലിയല്ലോ. പക്ഷെ ഇവിടെയുള്ളവരോട് അത് പറഞ്ഞാൽ അവൾ ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ഒരുത്തിയാ പറഞ്ഞതുപോലെ അങ്ങനെ ചെയ്താലോ എൻ്റെ കാര്യം കട്ട പുകയാന്നും പറഞ്ഞ അനാമിക പോതാനെ ഇങ്ങനെ മേപ്പോട്ട് നോക്കി വായി പൊളിച്ചിങ്ങനെ നിൽക്കുക. എന്തായാലും അവളുടെ അന്തകനായിട്ട് നമ്മുടെ നവ്യ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആ പോക്ക് നമ്മുടെ നവ്യ നേരെ ചെല്ലുന്നത് നയനയുടെ അടുത്തേക്കാണ്. നയനയുടെ റൂമിൽ ചെന്ന് വാതിൽ കുറ്റിയിട്ടു. നയനെ, നമ്മുടെ സംശയം ശരിയാ, ആദർശേട്ടൻ്റെ അമ്മയെ ഹോസ്പിറ്റലിലാക്കിയത് അനാമികയും അവളുടെ അമ്മയും കൂടിയാണെന്ന കാര്യം പറഞ്ഞപ്പം അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേന്ന് ചോദിച്ചു. ഞാൻ കേട്ടു എൻ്റെ അമ്മായിമ്മയും ഭർത്താവും സംസാരിക്കുന്നതെന്ന കാര്യം നവ്യ നയനയോട് പറയുക. അവർ വ്യക്തമായി പറഞ്ഞു അനാമികയും അവളുടെ അമ്മയുമാണ് അതിന് ഉത്തരവാദി എന്നുള്ള കാര്യമെന്ന് ഇങ്ങനെ നവ്യ പറയുമ്പോൾ തലയ്ക്ക് കൈവച്ചത് കേട്ടുകൊണ്ട് നിൽക്കുന്ന നമ്മുടെ നയനയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ അടിപൊളി കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.